മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം. ഇന്ന് നിരവധി ആരാധകരെയാണ് സാന്ത്വനം പരമ്പര സ്വന്തമാക്കിയിട്ടുള്ളത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയാസിലും നിരവധി ഫാൻസ് പേജുകളുണ്ട് സാന്ത്വനം പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കാണ് സാന്ത്വനം. ചിപ്പി രഞ്ജിത്താണ് പരമ്പര നിർമ്മിച്ചിരിക്കുന്നത്. ആദിത്യനായിരുന്നു പരമ്പരയുടെ സംവിധാനം. എന്നാൽ ആദിത്യന്റെ മരണശേഷം പുതിയൊരു സംവിധായകനാണ് ഇപ്പോൾ പരമ്പരയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് സാന്ത്വനം പരമ്പര ഈ ആഴ്ച കൊണ്ട് അവസാനിക്കും. മറ്റു പരമ്പരകളെ പോലെ അസൂയ, കുശുമ്പ്, അമ്മായിമ്മപ്പോര് ഇതൊന്നുമില്ലാതെ സാധാരണ ഒരു കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളായിരുന്നു സാന്ത്വനം പരമ്പരയിൽ കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരമ്പരയ്ക്ക് ഇത്രയ്ക്കും ആരാധകർ ഉണ്ടായിരുന്നതും. എന്നാൽ ഇപ്പോൾ പരമ്പര അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ ആരാധകർക്ക് ഏറെ നിരാശയാണ്. ഇതുപോലൊരു പരമ്പര ഇനി ഉണ്ടാകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കുറച്ചു നാളുകളായി പരമ്പരയിൽ പ്രേക്ഷകർ ആഗ്രഹിക്കാത്ത കുറെ വഴിത്തിരിവുകളിലൂടെയാണ് കഥ സഞ്ചരിക്കുന്നത്. സാന്ത്വനത്തിലെ കണ്ണന്റെയും അപ്പുവിന്റെയും പെരുമാറ്റം കൊണ്ട് ബാലനും ദേവിയും സാന്ത്വനം വീട് വിട്ടിറങ്ങി പോവുകയാണ്. തങ്ങളുടെ അനിയന്മാർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഇരുവരെയും ആരും തന്നെ, അതുകൊണ്ട് തന്നെ എല്ലാം മതിയാക്കി സാന്ത്വനം വീട് വിട്ട് ദേവിയും ബാലനും ഇറങ്ങിപ്പോയി. പിന്നീട് എന്തായിരിക്കും സംഭവിക്കുക എന്നാണ് പ്രേക്ഷകർ ചോദിച്ചത്. സന്തോഷകരമായ എപ്പിസോഡിലായിരിക്കണം പരമ്പര അവസാനിപ്പിക്കേണ്ടത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേവിക്കും ബാലനും ഒരു കുഞ്ഞിനെ കൊടുക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആവശ്യം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സാന്ത്വനത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചതുപോലെ തന്നെ ദേവിക്കും ബാലനും സ്വന്തമായി ഒരു കുഞ്ഞിനെ ലഭിക്കുകയാണ്. അതുപോലെ ശിവാഞ്ജലിമാർക്കും കുഞ്ഞുണ്ടാവുന്നു. പിന്നീട് എല്ലാവരും തിരിച്ച് സാന്ത്വനം വീട്ടിൽ തന്നെ എത്തുന്നു. ദേവിയോടും ബാലനോടും എല്ലാവരും ക്ഷമ ചോദിക്കുകയും പിന്നീട് സന്തോഷത്തോടെ സാന്ത്വനം വീട്ടിൽ താമസിക്കുകയും ചെയ്യുകയാണ്. ഇതാണിപ്പോൾ സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡുകൾ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സാന്ത്വനത്തിന്റെ പ്രേക്ഷകരെയും ഏറെ സന്തോഷപ്പെടുത്തുന്ന ഒരു എപ്പിസോഡ്, സാന്ത്വനത്തിന്റെ പ്രേക്ഷകരെയും സന്തോഷപ്പെടുത്തുന്ന ഒരു ക്ലൈമാക്സ് തന്നെയായിരിക്കും ഇതെന്ന് എല്ലാവരും പറയുന്നു.